1997-ൽ പുറത്തിറങ്ങിയ പ്രിയദർശൻ്റെ chandralekha എന്ന സിനിമയെക്കുറിച്ചാണ് ബാക്ക് ടു 90സിൽ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. പഴയ സംവിധായകരുടെ മാസ്റ്റർ പീസ് വർക്കുകളെല്ലാം ഇപ്പം വീണ്ടും ചർച്ചയാവുകയാണല്ലോ റീ റിലീസൊക്കെ ആയിട്ട്.
അതെ.
അക്കൂട്ടത്തിൽ നമുക്ക് എങ്ങനെയായാലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു സിനിമയാണ് chandralekha.
Chandralekha അതെ, ആ സമയത്ത് കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയതും നല്ലോണം നല്ല രീതിയിൽ ഓടിയ ഒരു പടമായിരുന്നു.
ഒരു പടമായിരുന്നു.
അതിന് കുറേ മാർക്കറ്റും കുറേ ബെനിഫിറ്റും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ കാലത്തിന് ശേഷം പ്രിയദർശൻ, അതായത് മലയാളത്തിൽ കുറേ ഹിറ്റ് സംവിധാനം കുറേ സംവിധാനം ചെയ്തതിന് ശേഷം ബോളിവുഡിലേക്ക് മാറി.
അതെ, ചെയ്തതിന് ശേഷം
ബോളിവുഡിൽ നിന്ന് കുറേ കാലത്തിന് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നൊരു ചിത്രമായിരുന്നു.
ശേഷം തിരിച്ചു വന്നു
അത് മാത്രമല്ല, 90കളിൽ 80കളിലൊക്കെ വൻ ഹിറ്റായിട്ട് കോംബോ ആയിരുന്നു മോഹൻലാലും ശ്രീനിവാസനൊക്കെ.
ശ്രീനിവാസനും.
അപ്പോൾ ശ്രീനിവാസൻ്റെയും മോഹൻലാലും ഒരുമിച്ച് വരുന്നൊരു പടം പിന്നെ കുറേ കാലത്തിന് ശേഷമായിരുന്നു chandralekha വരുന്നത്.
അതെ, കുറേ 2 വർഷത്തെങ്ങാണ്ടും ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അതെ അതെ
അത് ശരിക്കും ആ സിനിമയിൽ വർക്കൗട്ട് ചെയ്തു എന്നുള്ളതാണ്. അവരുടെ ആ കോംബോ നൂറുദ്ദീനും അപ്പുക്കുട്ടൻ നായരും
അതെ. കുറേ കഴിഞ്ഞ്, അതെ, കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പ്രിയദർശൻ ചിത്രം വരുന്നെങ്കിലും ഏകദേശം പ്രിയദർശൻ ചിത്രത്തിന് വേണ്ട എല്ലാ നടീനടന്മാരും അതിലുണ്ട് എന്നുള്ളത് വലിയ പ്രത്യേകതയായിരുന്നു.
ചേരുവ. ഈ പ്രിയദർശൻ സിനിമകൾക്ക് കഥാപാത്രങ്ങൾക്ക് യാതൊരു തര പഞ്ഞും ഉണ്ടാവില്ല. എല്ലാ കഥാപാത്രങ്ങളും ഉണ്ടാവുകയും ചെയ്യും, അവർക്കൊക്കെ പ്രാധാന്യമുള്ളൊരു റോളും ഉണ്ടാവും. ഇപ്പോൾ അതിലെ കഥാപാത്രങ്ങൾ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ എവിടെ പ്ലേസ് ചെയ്തു എന്നുള്ള നെടുമുടി വേണു, സുകുമാരിയൊക്കെ പെങ്ങളുടെ വേഷമാണ്, ആ ചെറിയ റോളാണ്.
അതെ.
ആ റോളിന് വേണ്ടി സുകുമാരി, ഇപ്പം മാമുക്കോയ, കുതിരവട്ടം പപ്പു, ഇന്നസെൻറ്റ്, ഇപ്പം അവരിൽ പലരും ഒന്നും നമ്മൾ
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ കുറേ ക്യാരക്ടേഴ്സ് അതിലുണ്ട്. പക്ഷേ ഓരോ ക്യാരക്ടേഴ്സിനും കൃത്യമായി അടയാളപ്പെടുത്തി പോകുന്നൊരു സ്ക്രിപ്റ്റും കൂടിയാണ് അതിൽ.
അതെ, അതാണ് അതിൻ്റെ ഒരു അച്ചടക്കം എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ളൊരു കഥയാണത്. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ട്. ഈ നായകൻ്റെ പ്രതിസന്ധിയും മറ്റേ കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഈ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഈ ആൽഫി അതാണോ ഇതാണോ എന്നൊക്കെ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന പല സാധനങ്ങളും വരുമ്പോൾ പോലും അതിനൊരു അച്ചടക്കവും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു കഥയ്ക്കും കഥ അവതരിപ്പിച്ച രീതിക്കും. അതാണ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1995-ൽ അതിന് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് 2 വർഷം മുമ്പ് ഇറങ്ങിയിട്ടുള്ള വൈൽ യു വേർ സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സിനിമ വരുന്നത്, chandralekha വരുന്നത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 103 മിനിറ്റ് മാത്രമുള്ളൊരു ഷോർട്ട് സംഭവമായിരുന്നു. അതിൻ്റെ അകത്ത് നിന്ന് ഈ സിനിമ 2 മണിക്കൂർ 52 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു സിനിമയാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് പ്രിയദർശൻ്റെ മാജിക് തന്നെയാണല്ലോ.
അല്ല, പ്രിയദർശൻ മാജിക്ക് എന്ന് പറയുന്നത് അത് മാത്രമല്ല, അത് മറ്റൊരു കൾച്ചറിലെ സിനിമയാണ്. അത് കേരള ജനത ഏറ്റെടുക്കണമെങ്കിൽ അത് കേരളത്തിൻ്റെ ഒരു കഥയായി മാറ്റണം, അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒരു മലയാളിയുടെ കഥയായിട്ട് മാറ്റണം.
അതെ അതെ
മറ്റൊരു വേറെ ഒരു സംസ്ഥാനത്താണ് നടക്കുന്നതെങ്കിലും മലയാളികളുടെ ഒരു കഥയായിട്ട് മാറ്റണം. അതിൽ പ്രിയദർശന് എന്ത് ഇപ്പോൾ ഒരു പാട്ട് മോഷ്ടിക്കുന്നതെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു മറ്റൊരു സിനിമ മോഷ്ടിക്കുന്നതെന്ന് പറഞ്ഞാലും അതിൽ പ്രിയദർശൻ വിജയിച്ചിട്ടുണ്ട്. അയാൾ ഭയങ്കരമായ മേക്കറാണ്.
മേക്കിംഗ് ആണ്. ആ വേറൊരു കൾച്ചറല്ലേ ഇവിടെ വന്ന് പ്ലേസ് ചെയ്യുന്നത്.
അതെ.
അതിൻ്റെ സിറ്റുവേഷൻ, അതിലെ കഥാപാത്രങ്ങളായിരുന്നു നമുക്ക് ഭയങ്കര അപ്പുക്കുട്ടനായിരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചിതമായിട്ടുള്ള കഥാപാത്രങ്ങളാക്കി മാറ്റുന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇതൊരു അമേരിക്കൻ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടാക്കിയാന്നുള്ളത്? വേറെ എവിടെയോ കണ്ടു ഇന്നസെന്റ് തന്നെ വേണം ഇരവിക്കുട്ടി പിള്ളയായിട്ട് വേണമെന്ന് പ്രിയദർശന് നിർബന്ധം ഉണ്ടായിരുന്നു അത്രേ. അപ്പം അതെ, ഇന്നസെന്റിന് തുടക്കം മുതൽ അവസാനം വരെ ഉള്ള ആ റോള് നെടുമുടിക്കൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നസെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സിനിമ ചെയ്യൂ എന്നൊരവസരത്തിൽ പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അതിൽ ഇന്നസെന്റ് അഴിഞ്ഞാടിയ പടമാണ്. അല്ല, വീണ്ടും ഒരു റീമേക്കിംഗ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു പടം കൂടിയാണ് chandralekha.
ആ, പറ്റുന്ന ഒരു പടമാണ് chandralekha.
കാരണം ഈ പടങ്ങളൊന്നും ഒരിക്കലും ഇനി വീണ്ടും എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒന്നും രണ്ടാം ഭാഗം ഇനി വരാൻ പറ്റില്ല ഒരിക്കലും.
അത് സിനിമേനെ കൊല്ലുന്നതിന് തുല്യമായിരിക്കും രണ്ടാം ഭാഗം.
കൊല്ലുന്നത് അത് മാത്രമല്ല, രണ്ടാം ഭാഗം വരാൻ പറ്റില്ല. ഇനി ഈ ഇത്തരം ക്യാരക്ടേഴ്സ് അഭിനയിക്കാൻ ഒരാളില്ല എന്നുള്ളതും, ഇപ്പോൾ പണ്ട് അഭിനയിച്ച അതേ ക്യാരക്ടേഴ്സിലെ ആൾക്കാർ തന്നെയാണ് ഇപ്പോഴുള്ളതെങ്കിലും അവർക്ക് ഇതുപോലെ ചെയ്യാൻ ഇനി പറ്റില്ല.
അതെ. ഉം. പറ്റില്ല. അത് ആ കാലത്തിൻ്റെയും കൂടെ ഒരു ഇപ്പോൾ മോഹൻലാൽ ചെയ്ത അപ്പുക്കുട്ടൻ നായർ ഈ നായർ സമൂഹത്തിനെയൊക്കെ എടുത്തു കാണിക്കുന്നു, ജാതി സ്പ്ലിറ്റ് വരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ആ കാലഘട്ടം അങ്ങനെയായിരുന്നു, അന്നത് അങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് ആ കാലത്ത് ആ സിനിമ ആ
പക്ഷേ അത് പറയുമ്പോഴും അതിൽ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പം ഒരു ജാതി വിമർശിച്ചുകൊണ്ടുള്ളൊരു സിനിമ വരുമ്പോൾ അതിൽ ഓൾറെഡി ജാതി പറഞ്ഞേ പറ്റൂ.
അതെ
പക്ഷേ അവസാനം പ്രേക്ഷകൻ കൈയടക്കുന്നത് ആ ജാതിക്കെതിരായ ഒരു ഡയലോഗിലായിരിക്കും.
അതെ.
പക്ഷേ ഇവിടെ മോഹൻലാലിൻ്റെ അതിൽ പറയുന്നുണ്ട്, അല്ല, പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഇന്നസെൻറ്റ് മോഹൻലാലോട് പറയുന്നൊരു ഡയലോഗുണ്ട്, അതിന് നീ നായരല്ലേ, അതേടാ നല്ല അന്തസ്സുള്ള നായരാ.
ഞാൻ നായരാടാ നായരാടാ പലയിടത്തും ആ അതെ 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 അതെ. ആ, നായരാണെന്ന്.
ആ അന്തസ്സുള്ള നായരാണ് എന്ന് പറയുന്നതിലാണ് പ്രേക്ഷകൻ പുളകം കൊള്ളുന്നത്.
അതെ അതെ.
അവിടെയാണ് ആ പ്രശ്നം. ഇപ്പോൾ സാധാരണ രീതിയിലൊരു ഒരു ജാതിക്കെതിരായ ഒരു സിനിമ വരുമ്പോൾ തീർച്ചയായും അതിൽ ജാതി പറയേണ്ടി വരും, ഒരു നായർ വേണ്ടി വരും, ഒരു അടയാളം വേണ്ടി വരും ഒക്കെ.
ആ, പറ. അതെ
പക്ഷെ കയ്യടി കിട്ടുന്നത് എപ്പോഴും താഴ്ന്ന ജാതിക്കാരനാകുമ്പോഴാണ് അത് ജാതിക്കെതിരായ ഒരു സിനിമയാണ്.
അതെ അതെ. ജാതിക്കെതിരെ
ഇതെന്താണ്, നായരാണ് എന്ന് പറഞ്ഞ് ഉൾപ്പുളകം കൊള്ളുന്ന പ്രേക്ഷകനെ സൃഷ്ടിക്കുകയാണ്.
പ്രേക്ഷകർക്ക് അതെ വന്നത്.
അതാണ് അതിൽ വിമർശനം വന്നത് കുറേയൊക്കെ.
പക്ഷെ ആ വിമർശനങ്ങളൊന്നും സിനിമയെ ഏഴേലത്തും അപ്പോൾ ബാധിച്ചിരുന്നില്ല എന്നുള്ളത് സത്യം.
അല്ല, അത് ബാധിക്കാതിരിക്കാൻ കുറേ കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രിയദർശൻ ബോളിവുഡ് കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ അതിലൊരു ഹിന്ദി നടനും കൂടെ അതിൽ വരുന്നുണ്ട്. ഈ മാർക്കറ്റിങ് ഭയങ്കരമായ ഗുണം ചെയ്തിട്ടുണ്ട് അതിൽ.
ആ, ഉണ്ടായിരുന്നു. അതെ,
അത് അവർ പ്രിയദർശൻ പ്ലേസ് ചെയ്തതും കറക്റ്റ് സ്ഥലത്തായിരുന്നു ഇൻ്റർവെൽ സമയത്ത്.
ഇന്റർവെൽ സീനിൽ. അതെ, അനിൽ അതൊരു ഷോർട്ട് ആയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു സീനിൽ മാത്രം വരുന്ന ഒരു ഇത്. പ്രിയദർശൻ അവരുടെ ബന്ധവും ഈ സിനിമക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ ഇതാണ് അനിൽ കപൂർ വന്നു എന്നുള്ളത്. അത് ഇന്നത്തെ ലെവലിൽ അതൊരു പാൻ ഇന്ത്യൻ പ്രൊമോഷൻ ലെവലിലേക്ക് അന്ന് അത് മാറ്റാമായിരുന്നു. അനിൽ കപൂറിൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്ന തരത്തിൽ പാൻ ഇന്ത്യൻ ആകുമ്പോൾ അല്ല, അന്നത്തെ പ്രൊമോഷൻ അങ്ങനെയായിരുന്നിരിക്കാൻ എന്തായിരുന്നു, ഇൻ്റർവെല്ലിന് അത്രയും വലിയൊരു ഈഗ വെയിറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെയാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പ്രിയദർശൻ എന്ന് പറയുന്ന മേക്കറുടെ ഒരു കട്ട് ആൻഡ് എഡിറ്റ് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണല്ലോ ഇങ്ങനെ വേണം.
ഇല്ല, ഇന്ന് എല്ലാം പാൻ ഇന്ത്യൻ ആകുമ്പോൾ ഒരു ബാന സിനിമ അതായിരുന്നു.
അങ്ങനെ പറയുമ്പോൾ ഈ സിനിമയിലെ പാട്ടുകളെ കുറിച്ചും പറയണം. ഈ പ്രിയദർശൻ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നത് പോലെ സംഗീത സംവിധായകർ അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നതല്ലല്ലോ, സംവിധായകർ ആവശ്യപ്പെടുന്നതാണല്ലോ ആ സിനിമയിലെ പാട്ടെന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ സിനിമയിലെ പാട്ടുകളെല്ലാം എവർഗ്രീൻ ഹിറ്റാണ്, ഏത് പാട്ടെടുത്തു കഴിഞ്ഞാലും. പക്ഷേ ആ പാട്ട് പലയിടത്തുനിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് വന്നിട്ടുള്ളതെന്നാണ്. ഒരുപാട് വർഷം മുമ്പ് 62-ലെങ്ങാണ്ടും 1962-ലെങ്ങാണ്ടും ഇറങ്ങിയ ഒരു ഹിന്ദി സിനിമയുടെ പാട്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ആ സിനിമയിൽ ഒരു പാട്ട് വന്നേക്കുന്നത്, അറബിക് സോങ്ങിൻ്റെ ഇത്. അപ്പം അങ്ങനെ
പക്ഷേ എനിക്ക് തോന്നുന്നു ആ ടൈമിലൊന്നും ആ അറബിക് സോങ്ങോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പാട്ടുകളൊന്നും മലയാളികൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
കേട്ടിട്ടില്ല.
പക്ഷെ അത് മലയാളത്തിലേക്ക് ബേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും.
അതുപോലെ തന്നെയാണ് സിനിമയും. അതെ, മലയാളികൾക്ക് കേൾക്കാൻ ഉള്ള ഇതിൻ്റെ രീതിക്ക് എഴുതുമ്പോഴാണ്, അപ്പോഴാണ് ഗിരീഷ് പുത്തഞ്ചേരിനെ പോലെയുള്ള എഴുത്തുകാരെ നമ്മൾ നമിച്ചു പോകുന്നത്.
അതെ, ആ ട്യൂൺ അങ്ങനെയാണെങ്കിലും അതിലെ ഓരോ എഴുത്തുകളുടെ ലൈനുകൾ നല്ല ലൈനുകളായിരുന്നു.
അത്രയും എഴുത്തുകളും വരികളും
അതിൽ താമരക്കുമ്പിൾ അതൊക്കെയാണ്, അതാണ് ശരിക്കും പറഞ്ഞാൽ അവസാന ക്ലൈമാക്സിൽ അവസാനം സുകന്യ എഴുന്നേറ്റ് നടക്കുന്ന ഒരു പാട്ടൊക്കെ ഇല്ല, അതൊക്കെ അതിലെ വരികളൊക്കെ അടിപൊളിയായിരുന്നു.
ആ ഒരു സുഖനെ എഴുന്നേറ്റ് നടക്കാൻ പാട്ടായിട്ട് എത്ര കോപ്പിയടിയാണ് മറ്റൊരു സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതിയിലേക്ക് ആ സിനിമയെ കൊണ്ടുവന്ന് അതിത്ര കാലം ജീവിക്കുന്ന തരത്തിലേക്ക്, ഇത്ര കാലം ലാസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ആ സിനിമയെ കൊണ്ടുവരുന്നതിലാണ് ഈ സിനിമയുടെ വിജയം. അതുപോലെ അതുതന്നെയാണ് chandralekha എന്ന സിനിമ ഇന്നും പ്രേക്ഷകരുടെ എവർഗ്രീൻ ഹിറ്റായിരിക്കാനുള്ള കാരണം.